ഹിന്ദു പുരാണങ്ങളിലും ജ്യോതിഷത്തിലും ദേവന്മാരുടെ ഗുരുവായി കണക്കാക്കപ്പെടുന്നതാണ് ബൃഹസ്പതി. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഭാഗ്യത്തിന്റെയും വളർച്ചയുടെയും പ്രതീകമാണ്. വ്യാഴം ഗുരു, ബൃഹസ്പതി, ദേവഗുരു എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. വേദങ്ങളിലും പുരാണങ്ങളിലും ദേവന്മാരുടെ ഗുരുവും ഉപദേഷ്ടാവുമായി കണക്കാക്കപ്പെടുന്നു. ജ്യോതിഷത്തിൽ വ്യാഴം ഒരു ശുഭഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. ഇത് ഭാഗ്യം, സമൃദ്ധി, വികസനം എന്നിവയെ സൂചിപ്പിക്കുന്നു. സത്വഗുണത്തെ പ്രതിനിധീകരിക്കുന്നതാണ് വ്യാഴഗ്രഹം. വടക്കുകിഴക്കൻ ദിശയെ ഭരിക്കുന്ന ഗ്രഹമാണ് ബൃഹസ്പതി. വ്യാഴത്തിന്റെ ഗ്രഹണം ഒരു വ്യക്തിയുടെ ജീവിതത്തിലും ലോകത്തിലും വലിയ സ്വാധീനം ചെലുത്തുന്നതായിട്ട് കരുതപ്പെടുന്നുണ്ട്. ജ്യോതിഷപ്രകാരം വ്യാഴം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ നല്ല സ്ഥാനത്തുണ്ടെങ്കിൽ അവർക്ക് ജ്ഞാനം, ഭാഗ്യം, നല്ല ആരോഗ്യം എന്നിവ ലഭിക്കുമെന്ന് പറയപ്പെടുന്നു.